ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജീവിതത്തിന്റെ ഏത് തിരക്കുകളിലാണെങ്കിലും മനസ്സൊന്ന് മടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വലിയ സന്തോഷം വരുമ്പോൾ നമ്മുടെ മനസ്സ് ആദ്യം എത്തിച്ചേരുന്ന ഒരിടമുണ്ട്, അത് ഗുരുവായൂരാണ്. ഇടക്കൊന്ന് ഗുരുവായൂർ പോയാൽ മതിയായിരുന്നു എന്നൊരു തോന്നൽ, ഒരു പ്രത്യേക വിളി പോലെ നമ്മളിൽ പലർക്കും വരാറില്ലേ? മറ്റു ക്ഷേത്രങ്ങളേക്കാൾ ഉണ്ണിക്കണ്ണന്റെ അടുത്തേക്ക് മാത്രം വീണ്ടും വീണ്ടും പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഇത് വെറുമൊരു യാത്രയല്ല, ഒരു ദൈവികമായ ആകർഷണമാണ്. ആ ഭക്തിയുടെ കാന്തികവലയത്തിന് പിന്നിലെ 5 പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് കണ്ടെത്താം. നിങ്ങൾക്ക് ഈ വിളി അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഉണ്ണിക്കണ്ണന്റെ സന്നിധിയിലേക്ക് ഒരു യാത്ര പോകാം. വീഡിയോ അവസാനം വരെ കാണുക. ജീവിതത്തിന്റെ ഏത് തിരക്കുകളിലാണെങ്കിലും മനസ്സൊന്ന് മടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വലിയ സന്തോഷം വരുമ്പോൾ നമ്മുടെ മനസ്സ് ആദ്യം എത്തിച്ചേരുന്ന ഒരിടമുണ്ട്, ഗുരുവായൂർ. ഗുരുവായൂർ പോണം എന്ന ഒരു തോന്നൽ ഇടയ്ക്കിടെ നമ്മളിൽ പലർക്കും വരാറുണ്ട്. ഇത് വെറുമൊരു ആഗ്രഹമല്ല, ഒരു ദൈവികമായ ആകർഷണമാണ്. എന്തുകൊണ്ടാണ് ഉണ്ണിക്കണ്ണൻ നമ്മെ ഇത്ര ശക്തമായി അവിടേക്ക് ആകർഷിക്കുന്നത്? ഭക്തിയുടെ ഈ കാന്തികവലയത്തിന് പിന്നിലെ 5 പ്രധാന കാരണങ്ങൾ നമുക്ക് കണ്ടെത്താം. കാരണം 1, വാത്സല്യത്തിന്റെയും ലളിതഭക്തിയുടെയും ഭാവം. ഗുരുവായൂർ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയാണെങ്കിലും ഭക്തന്റെ സങ്കല്പത്തിൽ അത് ഉണ്ണിക്കണ്ണനാണ്. ഈ ബാലഭാവം ആണ് ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായ ആകർഷണ കാരണം. ഒരു കുഞ്ഞിനോടുള്ള വാത്സല്യത്തോടെ ഭഗവാനെ സമീപിക്കാൻ ഭക്തർക്ക് കഴിയുന്നു. ഇവിടെ ഭഗവാൻ അധികാരം പ്രയോഗിക്കുന്ന രാജാവല്ല, സ്നേഹം മാത്രം ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്. വെണ്ണക്കണ്ണൻ എന്ന സങ്കല്പം ഭഗവാനോട് പേടിയില്ലാതെ പരിഭവവും വാത്സല്യവും പറയാൻ നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നു. ഈ മാനസിക അടുപ്പം വീണ്ടും വീണ്ടും അവിടേക്ക് പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. കാരണം 2, ജ്യോതിഷപരമായ ഒരു വലിയ പ്രാധാന്യം ഗുരുവായൂരിനുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരു ബൃഹസ്പതി പ്രതിഷ്ഠിച്ച വിഗ്രഹമാണെന്നാണ് വിശ്വാസം. അതിനാൽ വ്യാഴത്തിന്റെ ദോഷങ്ങൾ അനുഭവിക്കുന്നവർക്കും ജ്ഞാനം, ഭാഗ്യം, ധർമ്മബോധം എന്നിവ വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഗുരുവായൂർ ദർശനം നിർബന്ധമാണ്. കൃഷ്ണൻ ചന്ദ്രന്റെ അംശമായി കണക്കാക്കപ്പെടുന്നു. ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്. മനസ്സ് അസ്വസ്ഥമാകുമ്പോഴും തീരുമാനമെടുക്കാൻ കഴിയാതെ വരുമ്പോഴും ശാന്തി തേടി ഭക്തർ ഇവിടേക്ക് എത്തുന്നു. കൃഷ്ണന്റെ സാമീപ്യം മനസ്സിന് വേഗത്തിൽ സമാധാനം നൽകുന്നു. കാരണം 3, ഏത് പ്രതിസന്ധി വരുമ്പോഴും അപ്പൻ നോക്കിക്കോളും എന്ന ഒരൊറ്റ ചിന്തയാണ് പല ഭക്തരെയും ഗുരുവായൂരിലേക്ക് എത്തിക്കുന്നത്. ഐതിഹ്യങ്ങളുടെ ശക്തി, മേൽപ്പത്തൂരിന്റെ രോഗശാന്തി, പൂന്താനത്തിന്റെ ഭക്തി, നാരായണീയം പിറന്ന കഥ തുടങ്ങി ഗുരുവായൂരപ്പന്റെ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള കഥകൾ ഭക്തർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നു. വേഗം ഫലം നൽകുന്ന ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്റെ ഭക്തർക്ക് വേഗത്തിൽ അനുഗ്രഹം നൽകുന്ന ദൈവമാണ് എന്ന വിശ്വാസം ശക്തമാണ്. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടൻ തന്നെ അവിടെ പോയി പ്രാർത്ഥിക്കാൻ മനസ്സ് നമ്മെ പ്രേരിപ്പിക്കുന്നു. 5 കാരണം, ഗുരുവായൂർ ഒരു ക്ഷേത്രം മാത്രമല്ല, ഭക്തർക്ക് അതൊരു സ്വന്തം വീട് പോലെയാണ്. എത്ര തവണ പോയാലും മതിവരാത്ത ഒരു തോന്നൽ ഉണ്ടാകുന്നത് ഈ മാനസിക അടുപ്പം കൊണ്ടാണ്. സന്തോഷം പങ്കിടൽ, ഒരു ജോലി ലഭിക്കുമ്പോൾ, ഒരു ആഗ്രഹം സഫലമാകുമ്പോൾ ആദ്യം പോയി നന്ദി പറയേണ്ടത് അവിടെയാണെന്ന് മനസ്സ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്ഥിരയുടെ അനുഭവം, പുറത്ത് എന്ത് മാറ്റങ്ങൾ സംഭവിച്ചാലും ഗുരുവായൂർ എപ്പോഴും അവിടെയുണ്ട് എന്ന ചിന്ത ഭക്തർക്ക് ഒരു സ്ഥിരയും സുരക്ഷിതത്വബോധവും നൽകുന്നു.
അതുകൊണ്ടാണ് വിഷമിച്ചിരിക്കുമ്പോൾ മനസ്സ് അവിടേക്ക് ചേക്കേറുന്നത്. അങ്ങനെ വാത്സല്യം, ആത്മീയശാന്തി, ജ്യോതിഷപരമായ അനുഗ്രഹം, ഒപ്പം സ്വന്തം വീട് എന്ന തോന്നൽ, ഇതെല്ലാമാണ് ഗുരുവായൂരപ്പൻ നമ്മെ വീണ്ടും വീണ്ടും അവിടേക്ക് ആകർഷിക്കുന്നതിന് പിന്നിലെ ശക്തി. നിങ്ങൾക്കും ഇപ്പോൾ ഗുരുവായൂർ പോകാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് ഉണ്ണിക്കണ്ണന്റെ വിളിയാണ്. ആ വിളിക്ക് ഉത്തരം നൽകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ എത്ര തവണ ഗുരുവായൂരിൽ പോയിട്ടുണ്ട് എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഭക്തിയുടെ സന്ദേശം എത്തിക്കാൻ ഷെയർ ചെയ്യുക. ഓം നമോ ഭഗവതേ വാസുദേവായ.